കരീലക്കുളങ്ങര ശ്രീ കൈലാസപുരം ശിവക്ഷേത്രത്തിലെ കരീലക്കുളങ്ങര ശ്രീ കൈലാസപുരം ശിവക്ഷേത്രത്തിലെ ശിവരാത്രി തിരുവുത്സവത്തിന് തുടക്കമായി. മാർച്ച് 8-നാണ് ശിവരാത്രി മഹോത്സവം. മഹോത്സവത്തിന് തുടക്കം കുറിച്ച് വിവിധ ചടങ്ങുകൾ നടന്നു.
കരീലക്കുളങ്ങര ശ്രീ കൈലാസപുരം ശിവക്ഷേത്രത്തിലെ ശിവരാത്രി തിരുവുത്സവത്തിന് ഫെബ്രുവരി 28-ന് ആരംഭിക്കും. മാർച്ച് 8-നാണ് ശിവരാത്രി മഹോത്സവം നടക്കുന്നത്. മഹോത്സവത്തിന് തുടക്കമിട്ടുകൊണ്ട് കൊടിമരത്തിന് വേണ്ടി മരം മുറിക്കൽ, പൂജ, കൊടിമര ഘോഷയാത്ര, അന്നദാനം എന്നിവ നടന്നു. രാവിലെ 5-ന് പള്ളി ഉണർത്തൽ, നിർമ്മാല്യ ദർശനം, ഹരിനാമ കീർത്തനം, ഗണപതി ഹോമം എന്നിവ ഇതിന്റെ ഭാഗമായി നടന്നു. രാവിലെ 8-ന് ഭാഗവത പാരായണം, 10-നും 10:30-നും മധ്യേ കൊടിമരത്തിനു വേണ്ടി മരം മുറിക്കൽ, പൂജ, കൊടിമര ഘോഷയാത്ര എന്നിവ നടന്നു. ഘോഷയാത്രയായിട്ടാണ് കൊടിമര ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിച്ചത്. താലപ്പൊലി, ചെണ്ടമേളം എന്നിവ ഘോഷയാത്രയ്ക്ക് അകമ്പടി സേവിച്ചു.
1-ന് ഉത്സവബലി, 11:30-ന് അന്നദാനം, വൈകിട്ട് 6:30-ന് ചുറ്റുവിളക്ക്, ദീപക്കാഴ്ച, ദീപാരാധന എന്നിവ നടന്നു. ഉത്സവ കമ്മിറ്റി ഭാരവാഹികളായ P Radhakrishnan, Sathyan, Sujith Kumar, SS Biju, Arun Anand, Santhosh Kumar, D Biju എന്നിവർ നേതൃത്വം നൽകി. കൊടിമര ഘോഷയാത്രയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. CD NET News, Karilakulangara.